ഏനുണ്ടോടി അമ്പിളിച്ചന്തം, ഏനുണ്ടോടി താമരച്ചന്തം, ഏനുണ്ടോടി മാരിവിൽ ചന്തം.
പ്രിയപ്പെട്ടവരെ, Gopu pattikadാണ്. ഇന്ന് നമ്മുടെ അതിഥിയായിട്ട് എത്തുന്നത് എങ്ങണ്ടിയുർ ചന്ദ്രശേഖരനാണ്. പ്രശസ്ത ഗാനരചയിതാവും പ്രശസ്ത കവിയും. ഇന്ന് നമ്മുടെ അതിഥിയായിട്ട് വരുന്ന അദ്ദേഹമാണ്. നമുക്ക് അദ്ദേഹത്തിനെ കാണാൻ വേണ്ടിയിട്ടൊന്ന് പോയാലോ? വാ. നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ചാനലിന് വേണ്ടിയിട്ട് ഒന്ന് നമ്മുടെ പ്രേക്ഷകരെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി.
വളരെ സന്തോഷമുണ്ട് ഗോപു. നമ്മൾ കണ്ടിട്ട് കുറെ നാളായി.
കുറേ നാളായി കണ്ടിട്ട്.
അതെ, ചാനലിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. പദയാത്ര, കാലം, എന്താവോ, നിഴല് തുടങ്ങിയിട്ടുള്ള ഭാവത്തിലെ വരികൾ ഇങ്ങനെയാണ്. മുടിയാട്ടും കടലും കണ്ടേ, കലിയാടണ കാടും കണ്ടേ, പൊടിമഞ്ഞും മഴയും കൊണ്ടേ, ഞാനെന്ന ഭാവം മഞ്ഞേ. മേലേവൻ മുകിലും കണ്ടേ, ചാരത്തൊരു മലരും നിൽപ്പേ, കളിപാടും കിളിയെ കണ്ടേ, ഞാനെന്ന ഭാവം മഞ്ഞേ. അതിങ്ങനെ അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. വമ്പന്മാർ നമ്മളിലുണ്ട്, വമ്പത്തരമേറെ കണ്ടേ, അവരെ കണ്ടൂറ്റം കൊള്ളാം, ഞാനെന്ന ഭാവം മാറ്റാം. അങ്ങനെയാണ് പാട്ട് അവസാനിക്കുന്നത്.
പാട്ട് അല്ലേ? ഇതെല്ലാം അവാർഡുകൾ അല്ലേ?
അവാർഡുകൾ ഒരു മൊമെന്റ് കിട്ടുന്നുണ്ട്. ഓരോ പ്രോഗ്രാമിന് പോകുമ്പോൾ തരുമല്ലോ അവാർഡുകൾ.
ആ ഉവ്വ്.
നേരത്തെ പറഞ്ഞ പോലെ 26ഓളം അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ഇത് മലയാളി അസോസിയേഷൻ്റെ ബോംബെ അല്ലേ?
അതെ, ഇത് മലയാളി ബോംബെയിലത്തെ ലോക കല്യാൺ മലയാളി അസോസിയേഷൻ്റെ ഒരു അവാർഡാണ്.
ആ ആ
ഇത് ബ്രഹ്മാനന്ദം പുരസ്കാരമാണ്. ഏനുണ്ടോടിയം വിളിച്ചെന്നുള്ള സിനിമയ്ക്ക് കിട്ടിയിട്ടുള്ള അവാർഡാണ്.
ഉവ്വ്.
അതുപോലെ ഇത് മുല്ലനേഴി മാഷിന്റെ പേരുള്ള ഒരു പുരസ്കാരമാണ്.
ആ ആ ആ
ഇത് ബ്രഹ്മാനന്ദം പുരസ്കാരം. അതുപോലെ ഇൻഫെയർ ഫിലിം അവാർഡ്, ഇത് ഫിലിം ക്രിട്ടിക്സ് അവാർഡ്.
ഉവ്വ്.
അങ്ങനെ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുരസ്കാരങ്ങൾ വെക്കാൻ തന്നെ സ്ഥലം ഇനി വേറെ വേണ്ടി വരും അല്ലേ? അതൊക്കെ വെക്കണമെങ്കിൽ.
നമ്മളത് നമ്മൾക്ക് സ്നേഹപൂർവ്വം തരുന്ന ഒരു.
ആ ആ ഇത് അടൂരായിട്ടുള്ള
അത് ഫിലിം ക്രിട്ടിക്സ് അവാർഡാണ്.
ആ
ഇത് രാമുകാരിയായിട്ട് പേരുള്ള ഒരു അവാർഡാണ്.
ആ
ഇത് മുല്ലനേഴി മാഷ്, കുഞ്ഞുണ്ണി മാഷ്.
ആ ആ
അവരുടെ പഴയൊരു ഫോട്ടോ ഉണ്ട്. സ്കൂളിൻ്റെ പരിപാടിക്ക് പണ്ട് പോയിട്ടുള്ളൊരു ഫോട്ടോ ആണത്.
അതല്ലേ. മക്കളൊക്കെ?
മോള് അവള് ഈ MA Malayalam കഴിഞ്ഞു, BEd കഴിഞ്ഞു, BRCയിൽ ജോലി ചെയ്യണം, ഇപ്പൊ അവധിയിലാണ്.
അതെ. ഒരാളല്ലേ?
രണ്ട് മക്കളുണ്ട്.
രണ്ട് മക്കൾ.
ഒരു ആൺകുട്ടിയുണ്ട്.
ആ ആ
അയാൾ ഗൾഫിൽ പോയുള്ള പരിപാടി നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ.
പരിപാടി അതെ.
പാടാറിയില്ല, എന്നാലും ഞാൻ എഴുതുന്നൊരു മൂടുണ്ട്.
അല്ല, എന്നാലും
ആ ഒരു രീതിയില.
ആ.
ഏനുണ്ടോടി അമ്പിളിച്ചന്തം, ഏനുണ്ടോടി താമരച്ചന്തം, ഏനുണ്ടോടി മാരിവിൽ ചന്തം, ഏനുണ്ടോടി മാമഴച്ചന്തം, കമ്മലിട്ട പൊട്ടുതൊട്ട് ഏനീതൊന്നും അറിഞ്ഞതേയില്ലെന്റെ പുന്നാരപ്പൂങ്കുയിലേ, ഏനുണ്ടോടി.
ഓ.
അങ്ങനെയാണ്.
ഗംഭീരം.
സിത്താര പാടിയിട്ട് സിത്താരക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ഒരു പാട്ടാണ്. അതുപോലെ
ശരിക്കും മലയാളികൾ ഏറ്റെടുത്തിട്ടുള്ള ഒരു ഗാനം എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോ ഏകദേശം എത്ര അവാർഡുകൾ കിട്ടിയിട്ടുണ്ടാവും?
അവാർഡുകൾ ഒരു 10-26 അവാർഡ് കിട്ടിയിട്ടുണ്ടായിരിക്കും ശരിക്കും.
പിന്നെ നമ്മുടെ കുഞ്ഞുണ്ണി മാഷുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ്?
കുഞ്ഞുണ്ണി മാഷായിട്ട് വളരെ ചെറുപ്പത്തിൽ മാഷുടെ കവിതകൾ നമ്മളെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. കാരണം ഗ്രീക്ക് കവിതകളൊക്കെ പറയണ പോലെ ചെറിയ
മൂന്ന് വരി,
മൂന്ന് വരിയിലുള്ള മൂർത്തത എന്നൊക്കെ പറഞ്ഞിട്ട് പണ്ട് നമ്മള് അതെ ഉണ്ടാവുള്ളൂ.
നാല് വരി
അപ്പൊ കുഞ്ഞുണ്ണി മാഷ് ചിലപ്പോ രണ്ടും ഒരു വരിയുള്ളൂ.
അപ്പൊ കുഞ്ഞുണ്ണി മാഷെ ഏറ്റവും ആകർഷിച്ചിട്ടുള്ള വരികൾ ഏതാണ്?
പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ അങ്ങനെ ഏറ്റവും ആകർഷിക്കലല്ല, ഒരുപാടെണ്ണം ഉണ്ട്. ഇപ്പൊ വളരെ കുട്ടിയും കുട്ടിയും കണ്ടുമുട്ടി കണ്ടുമുട്ടിയിട്ടും കൂട്ടിമുട്ടി കൂട്ടിമുട്ടി അപ്പൊ മണ്ട പൊട്ടി, അത് കണ്ട കുട്ടിക്ക് ചിരിയും പൊട്ടി, ഇതൊക്കെ സംഭവിക്കുന്നതാണ്. ഒരു മയിൽ ഒരു മയിൽ ഒരു മയിൽ ഒരു മയിൽ ഒരു മരമരികെ നിൽക്കുന്നു, അരുമയിലുള്ളൊരു പീലി നിവർത്തിയിട്ടിരുമയിലും നിന്നാടുന്നു, ഒരുമയ്ക്കുള്ളൊരു പെരുമ പുകഴ്ത്തുകയാണവയെന്നേ തോന്നുന്നു. അതുപോലെ മറ്റൊരു കവിത, കുട്ടികൾക്കുള്ള വേറെ കവിത. ഒരു കാറ്റടിച്ചപ്പോൾ ഒരു മാങ്ങ വീണപ്പോൾ ഒരുപാട് പിള്ളേരങ്ങോടിക്കൂടി, ഉന്തായി തള്ളായി തിക്കായി തിരക്കായി ചക്കരമാമ്പഴം ചപ്പിളി വിളിയായി. അങ്ങനെയൊക്കെ നമ്മളെ ഇത് കേട്ട് ആസ്വദിക്കാനും അതുപോലെ ആൾ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, കുട്ടികൾക്കൊക്കെ വളരെ ആവശ്യമുള്ളതാണ്. ചില വായിച്ചാലും വായിച്ചില്ലെങ്കിലും വളരും, വായിക്കാതെ വളർന്നാൽ വളയും, വായിച്ചു വളർന്നാലേ വിളയൂ, വളയാതെ വളർന്ന് വിളയുകയും വിളങ്ങുകയും വേണമെങ്കിൽ വലിയ വായന തന്നെ വേണമെന്ന് കുട്ടികളോട്, മലയാളത്തിലെ കുട്ടികളോട് മുഴുവൻ പറഞ്ഞ ഒരു മാഷ് കുഞ്ഞുണ്ണി മാഷാണ് ശരിക്കും. അക്ഷരമേ നിന്നെ എനിക്ക് ഇഷ്ട പിടിച്ചു, നിന്നിൽ അരമുള്ളത് കൊണ്ട് എന്നുള്ളത്. അക്ഷരം എന്ന് എഴുതുമ്പോൾ അതിൽ അരമുണ്ട്.
ആരുണ്ട്?
മാഷ് പറയണ ആരാണത്ര നമ്മുടെ മനസ്സിന്റെ രാഗം രാവി രാവി പരുവപ്പെടുത്തി മനസ്സംസ്കരണം സാധ്യമാക്കുന്നത് ഈ അക്ഷരത്തിന്റെ അരം കൊണ്ടാണെന്നാണ് മാഷ് സൂചിപ്പിക്കുന്നത്. അങ്ങനെ പല കാര്യത്തിലും.
അപ്പൊ ഒരു ഗുരുവിന് തുല്യമായിട്ടാണോ?
അല്ല, നമ്മളങ്ങനെ നമുക്ക് മുൻപിലുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ നമ്മുടെ ഗുരുക്കന്മാർ. അവരൊന്നും ഇല്ലെങ്കിൽ നമ്മൾ കവിത എഴുതില്ലല്ലോ. നമുക്ക് കവിതയോട് താല്പര്യം ഉണ്ടാവാൻ കാരണം ഒരുപാട് കവിതകൾ നമ്മൾ കേട്ടിട്ടാണ്.
എഴുതാനിരിക്കുന്നൊരു സമയം ഇപ്പൊ ചിലപ്പോ ലോഹിദാസൊക്കെ പറഞ്ഞിട്ടുണ്ട് രാത്രി കാലങ്ങളായിരിക്കും ആള് എഴുതാന്ന്.
എനിക്കങ്ങനെയൊന്നുമില്ല. നമുക്ക് ആ സമയം നമ്മൾ റൂം എടുക്കണം, നമ്മൾ എഴുതണം, അങ്ങനെ.
പിന്നെ ഒരു രണ്ടുപേര് കവിത പാടിയിട്ട് നമുക്ക് ഈ ഒരു സൗഹൃദ സംഭാഷണം അവസാനിപ്പിക്കാം അല്ലേ?
തീർച്ചയായിട്ടും. കാലത്തിരുമുറ്റത്തൊരു കളിയുണ്ടടത്തിയാൽ ചുരമാന്തും പോരിന്റെ വീറാണട നെഞ്ചിൽ താളത്തിൽ ചോടു വെച്ചാടാനൊരു പാട്ടും തുറുകണ്ണു തുരന്നിട്ടൊരു തുടികൊട്ടും ചുവടും അറുതിക്കും വറുതിക്കും കുരുതിക്കായി തോറ്റം നെറിവും നിറവും വാഴാനൊരു തിറയും അടിയാന്റെ കരളിന്നൊരു കനലു പറിച്ചേ മുടിയാടും കാവിലെ കണ്ണീരിനുപ്പും ചിറകറ്റു വീഴുന്ന നിണവും തുടിപ്പും കരുമാടിക്കാറ്റിന്റെ ഇരുളും പൊരുളും ഇവയൊക്കെ കൂട്ടിയിട്ടൊരു കളിയുണ്ടടത്തിയാൽ.
ഓ, ഗംഭീരം. അപ്പോ നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സമയം തന്നതിന് വളരെയധികം thanks.
എന്തായാലും വളരെ സന്തോഷം ഗോപു.
കാണാൻ
കുറെ നാളെ കണ്ടിട്ട് കണ്ടാലും നമ്മൾ രണ്ട് വർത്തമാനം പറയാൻ പറ്റിയതൊക്കെ സന്തോഷം. ഗോപുവിന്റെ ഈ ചാനൽ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. സന്തോഷം.